അസ്സലാമു അലൈക്കും പൊന്നാര മക്കളെ, നമ്മൾ Albaha യിൽ നിന്ന് makhwah ചുരാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ചുരത്തിൽ 25ഓളം ഇതുപോലത്തെ ഒരു ഗുഹന്റെ അടിയിലൂടെയാണ് നമ്മളെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ, നല്ല കാണാൻ നല്ല സീനിയറുള്ള നല്ലൊരു ചുരാട്ടത്. നമ്മൾ ജിദ്ദക്കാർ വരുന്ന സമയത്ത് തായിഫ് വഴിക്ക് വരുമ്പോൾ ഖുൻഫുദ വഴിക്ക് തിരിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ makhwah ചുരം വഴി എന്ത് ചെയ്യുക, പോവുക. മാഷാ അല്ലാ, നല്ല മുകളിന്ന് കാണുന്നതിനേക്കാൾ വളരെ ഭംഗിയാണ് ഈ ചുരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ. നല്ല എക്സ്പീരിയൻസ് ഉള്ള മാഷാ അല്ലാ നല്ലൊരു ഡ്രൈവറാണ് നമ്മളെ കൂടെ ഉള്ളത്. അതേപോലെ തന്നെ നമ്മുടെ അസീസ് ഭായി ഉണ്ട്, അതുപോലെ തന്നെ ജംഷാദ് ഉണ്ട്. നമ്മുടെ കൂടെയുള്ള വണ്ടിയാണ് ഫ്രണ്ടിലുള്ളത്. അപ്പോൾ മാഷാ അല്ലാ നല്ലൊരു കാഴ്ച കേട്ടോ അത് കാണണം നമ്മൾ. കാരണം നമ്മുടെ ഖുർആൻ തന്നെ പറയുന്നില്ല, നിങ്ങൾ ഭൂമിയിലൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ചുറ്റിക്കറങ്ങണം എന്നുള്ളതാണ്. അതിന് നിങ്ങൾ സമ്പത്ത് അതിന് വേണ്ടി നിങ്ങൾ സമ്പത്ത് ചെലവഴിക്കുക. കാരണം അത് പറയാനുള്ള കാരണങ്ങൾ, ഒരു യാത്രയിൽ ഓരോ ദൃഷ്ടാന്തങ്ങൾ നമുക്കുണ്ടാവും. നമ്മൾ ഈ മലകളും ഇവിടുത്തെ സെറ്റപ്പുകളും ഇവിടുത്തെ പ്രകൃതികളെ കാണുമ്പോൾ അള്ളാനെ എന്ത് ചെയ്യും, നമ്മൾ ഓർത്തു പോകും. കാരണം റബ്ബിൻ്റെ ഒരു സൃഷ്ടിപ്പ്, ആ സൃഷ്ടിപ്പിനെ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ. അതാണ് നിങ്ങൾ യാത്ര ചെയ്യണമെന്ന് പറഞ്ഞതും. അതേപോലെ തന്നെ നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിലുള്ള അവരുടെ സ്വഭാവങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് സാധിക്കും. നമ്മൾ ഒരു പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ നമ്മൾ ഒതുങ്ങി ജീവിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം തന്നെയാണ് നല്ല സ്വഭാവം, നമ്മുടെ സംസ്കാരം തന്നെയാണ് നല്ല സംസ്കാരം എന്ന് പലരും തെറ്റിദ്ധരിച്ചു പോകും. പക്ഷേ ഇത്തരത്തിലുള്ള യാത്രകൾ ചെയ്യുമ്പോൾ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും ആ രാജ്യത്തുള്ള ആളുകൾ നമ്മോടുള്ള സമീപനം, നമ്മോടുള്ള അവരുടെ നമുക്കവർ നൽകുന്ന റെസ്പെക്റ്റ്, അതൊക്കെ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരുപാട് മാറ്റങ്ങൾ വരുത്താനും കഴിയും. അതാണ് ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ ഭൂമിയിലൂടെ ചുറ്റിക്കറങ്ങണം എന്ന് പറഞ്ഞാൽ ഓരോ രാജ്യത്തും ഇതുപോലത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്തിട്ട് അത് കാണാനുള്ളൊരു സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ഈ സമ്പത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ നമ്മൾ ആക്കറ പിടിച്ചു പോകുമ്പോൾ നമുക്ക് അവസാനം ആ സമ്പത്തൊന്നും നമ്മൾ കൊണ്ടുപോകില്ല. അതൊക്കെ ഇവിടെ ഇട്ടിട്ട് വെറും 3 കഷ്ണം തുണിയായിട്ടായിരിക്കും നമ്മുടെ അവസാനത്തെ പോക്ക്. അള്ളാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾക്ക് കാശുണ്ടാകുമ്പോൾ കടം മേടിച്ച് പോവുക എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. കാശുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നാടല്ലാത്ത മറ്റു നാടും മറ്റു രാജ്യങ്ങളിലൂടെയൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യണം. അപ്പോൾ നമുക്കൊരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സ്വഭാവങ്ങളിലും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് അതിനൊക്കെയുള്ളൊരു കാരണവും ഒരു പ്രചോദനവും കൂടി ആവട്ടെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെ ആവും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തോ നമുക്ക് വച്ചവരാണ് ഇതിങ്ങനെ കയറി ഇതുപോലത്തെ 25 ഒരു ഗുഹാവലയത്തിലൂടെയായിരിക്കും നമ്മളിങ്ങനെ യാത്ര ചെയ്യുക. മാഷാ അല്ലാ, മാഷാ അല്ലാ, നല്ലൊരു നല്ലൊരു സംഭവം കേട്ടോ, നല്ലൊരു സംഭവം തന്നെയാണ് ഈ ചുരം. ഒരു മറക്കാനാവാത്ത നമ്മുടെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ല് തന്നെ ആയിരിക്കും കേട്ടത്. കാരണം ഈ ഒരു ചുരം, ഇങ്ങനത്തെ ഒരു ചുരത്തിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടില്ല. അത്രക്കും നല്ല വലിയൊരു ചുരമാണെന്നുള്ളത് നമ്മുടെ ഈ ഫോട്ടോത്തിൽ കാണുന്നതിനേക്കാൾ ഉപരിയാണ് ഇത് ഡയറക്റ്റ് നമ്മൾ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മാഷാ അല്ലാ. പിന്നെ പച്ചപ്പും കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് സൗദി അറേബ്യ ആണെന്ന് ഒരിക്കലും നമുക്ക് ഒരു ഫോട്ടോസിലൂടെ നമുക്കിത് സൗദി അറേബ്യ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും ഇത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ നാട്ടിലെ പോലെ നല്ല പച്ചപ്പുള്ള ഒരു നാടാണ് ഈ Albaha എന്ന് പറയുന്ന സ്ഥലം. ഒരുപാട് സസ്യങ്ങൾ, ഒരുപാട് ചെടികളൊക്കെ ഇവിടെ നനക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ കാണുന്നില്ല കേട്ടോ. കാരണം ഉണ്ടോ എന്നറിയില്ല, എങ്കിലും ഇവിടെ അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് നല്ല പച്ചപ്പുള്ള സ്ഥലം, എപ്പോഴും പ്രകൃതി നല്ല തണുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ Albaha, അബഹ എന്നുള്ള സ്ഥലങ്ങളൊക്കെ. ഇവിടെ ഒന്നും AC ഒന്നും ഇവിടെ താമസിക്കുന്ന ആളുകളും ഇവിടുത്തെ ആളുകളൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നോക്കാം, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഞാൻ ഓരോ ഇതുപോലത്തെ അങ്ങനെ വ്യൂ പോയിന്റ് കാണുമ്പോൾ അങ്ങനെ നിർത്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, അതാണോ നല്ലൊരു കാണാൻ പറ്റുന്ന നല്ലൊരു കാഴ്ച തന്നെ കേട്ടത്. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് നിങ്ങൾ കാണണം ഇൻഷാ അല്ലാ. ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യല്ലേ. ഈ വീഡിയോസ് നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, കാണണം. കണ്ടാൽ ഒരിക്കലും നമുക്ക് നഷ്ടാവൂല. നല്ലൊരു യാത്ര കേട്ടോ ഇത്. അൽബഹയിൽ നിന്ന് മിക്കുവ വഴി കുംഫുദ വഴി നമ്മുടെ ജിദ്ദയിലേക്ക് ഞങ്ങൾ തിരിക്കുകയാണ്. കാരണം നാളെ നമുക്ക് ജോലി സ്ഥലത്ത് എത്തേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിക്കുകയാണ്. മാഷാ അല്ലാ, നല്ലൊരു ചുരാട്ടോ. ഇത് മുകളിൽ നിന്ന് കാണുമ്പോൾ ഭയങ്കര ഇത് നമ്മൾ യാത്രയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് കാണുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് അത് വേണ്ടതുപോലെ ഫീൽ ചെയ്യില്ല. നിങ്ങൾ വരണം. സൗദി അറേബ്യയിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും ഇതുപോലത്തെ വെക്കേഷനും മറ്റൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഈദും മറ്റു ലീവ് അവസരങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഇത്തരം സമയങ്ങളൊക്കെ കാണാൻ നമ്മുടെ വേണ്ടി ഉപയോഗപ്പെടുത്തുക. അല്ലാതെ നമ്മൾ കിട്ടുന്ന സമയം ലീവ് സമയങ്ങളൊക്കെ റൂമിലിങ്ങനെ കിടന്നുറങ്ങിയിട്ട് നമ്മുടെ സമയം കളയാതെ ഇത്തരം യാത്രക്കും വേണ്ടി നമ്മുടെ സമയങ്ങളും നമ്മുടെ കാശും നമ്മുടെ സമ്പത്തൊക്കെ അത് ഇതിനും വേണ്ടി ചെലവഴിക്കാനൊക്കെ നമ്മൾ തയ്യാറാവുക. ഒരുപാട് അനുഭവങ്ങൾ ഈ ഇതുപോലത്തെ യാത്രയിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകും ഇൻഷാ അല്ലാ. ഈ ഒരു യാത്ര ഇത് ഞാനിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് കിലോമീറ്ററുകളോളം ഈ ചുരം ഇങ്ങനെ യാത്ര ചെയ്യാനുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോൻ്റെ ലെങ്ത് കൂടി പോകുമെന്ന് വിചാരിച്ച് ഞാനിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത് makhwah വഴിയുള്ള കുൻഫുദ ടച്ച് ചെയ്തിട്ട് ജിദ്ദയിലേക്ക് പോകുന്ന റോഡാണ് അൽബഹയിൽ നിന്ന് എന്നൊരിക്കൽ കൂടി എന്ത് ചെയ്യാൻ ഓർമ്മപ്പെടുത്താം.